Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഭയങ്കര ഹാപ്പി ആയിട്ട് ഞാൻ എടുക്കുന്നൊരു വീഡിയോ ആണ്. എൻ്റെ കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു ഞാൻ പഠിച്ച സ്കൂളിലേക്ക് എനിക്ക് വീണ്ടും പോകണം എന്നുള്ളത്. ഞാൻ എൽ കെ ജി തൊട്ടിട്ട് പത്ത് വരെ ഒരു സ്കൂളിലാണ് കേട്ടോ പഠിച്ചത്. മമ്മിയൂരുള്ള എൽ എഫ് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അതുകൊണ്ട് എനിക്ക് ആ ഒരു സ്കൂൾ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള സ്കൂളാണ്. ഞാൻ പല വ്ളോഗ്സിലും പറഞ്ഞിട്ടുണ്ട്, എത്രയൊക്കെ സ്കൂളിൽ പഠിച്ചാലും എനിക്ക് ആ ഒരു സ്കൂളിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴും പഠിക്കുന്ന സമയത്ത് ഒരു ഇഷ്ടം ഉണ്ടായിരുന്നില്ല കേട്ടോ, പക്ഷേ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്കൂളാണ്. എന്നാൽ ഞാൻ റെഡി ആയിട്ട് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ഹെൽമെറ്റൊക്കെ ഇട്ട് സ്കൂട്ടിയിലാണ് കേട്ടോ പോണത്. അപ്പോൾ ഞാൻ അതിനിടയിൽ ബ്ലഷും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, എൻ്റെ കൂടെ വേറൊരാളും കൂടി ഉണ്ട്. ആളെ ഞാൻ കാണിച്ചിരുന്നത് ഇതാണ് കേട്ടോ ആള്. ഇയാളുടെ പേരും കാവ്യ എന്നാണ്, എൻ്റെ പേരും കാവ്യ എന്നാണ്. ഞങ്ങൾ ക്ലാസ്സിൽ മൂന്ന് കാവ്യമാരുണ്ടായിരുന്നു കേട്ടോ. ഇത് കാവ്യ കെ ബി, ഞാൻ കാവ്യ കൃഷ്ണ, പിന്നെ കാവ്യ വിജയൻ വേറെ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഫ്രണ്ട്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇവളെ വന്ന് പിക്ക് ചെയ്തു. അങ്ങനെ എൻ്റെ സ്കൂട്ടിയിലാണ് കേട്ടോ പോണത് നമ്മൾ സ്കൂളിലേക്ക്. ഇവളുടെ വീട്ടിൽ നിന്ന് തൊട്ടടുത്താണ് കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് ഉള്ളെങ്കിൽ ഇവളുടെ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് ഉള്ളൂ സ്കൂളിലേക്ക്. അങ്ങനെ നമ്മളിതാ സ്കൂട്ടിയിൽ കയറി നേരെ നമ്മളിനി സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. ടെൻത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ആ ഒരു സ്കൂളിലേക്ക് പോയിട്ടില്ല. ഇതിപ്പോൾ ഫസ്റ്റ് ടൈമാണ്. അതിൻ്റെ ഒരു ഭയങ്കര എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സ്കൂളാണ്. പഠിക്കുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല ഇങ്ങോട്ട് വരാനായിട്ട്. ഇവിടെ പിന്നെ സിസ്റ്റേഴ്സിൻ്റെ സ്കൂളാണ്, കുറച്ച് സ്ട്രിക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുന്ന് പോയി plus one plus two Kunnamkulam model ബോയ്സിൽ പഠിച്ചു ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് എനിക്ക് ഈ ഒരു സ്കൂളിൻ്റെ വാല്യൂ എനിക്ക് മനസ്സിലായത് കേട്ടോ. പഠിക്കുന്ന സമയത്ത് എന്താ പറയുക, ഒട്ടും ഇഷ്ടപ്പെടാണ്ടിരുന്ന സ്കൂൾ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങോട്ട് വരാനൊക്കെ ആയിട്ട്. പക്ഷേ ഇതുവരെ എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടില്ല. ഒറ്റയ്ക്ക് വരാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വരാമെന്ന് വെച്ചിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ദാ കാവ്യ കെ ബിനെ കിട്ടി. അങ്ങനെ അവളെയും കൂട്ടിയിട്ട് ഞാൻ ദാ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പഠിച്ച എൻ്റെ സ്കൂൾ കേട്ടോ. ഫൈവ് ടു സിക്സ് ഇയേഴ്സ് ആയിട്ടുണ്ട് ഞങ്ങൾ ഇവിടുന്ന് പാസ് ഔട്ടായിട്ട് പോയിട്ട് കേട്ടോ. ഇവിടുന്ന് പോയതിന് ശേഷം ഇവിടെ നല്ല മാറ്റങ്ങളാണ് സംഭവിച്ചേക്കണത്. ഞങ്ങളുടെ സ്കൂളിൻ്റെ ഷീറ്റ് ഇട്ടു, ഫ്രണ്ടിൽ നല്ല വലുതാക്കി ഷീറ്റ് ഇട്ടു. മുൻപ് ഈ ഒരു ഷീറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ അസംബ്ലിക്ക് നിൽക്കുമ്പോൾ വെയിലും കൊണ്ടിട്ടാണ് നിന്നിരുന്നത്. ഇപ്പോൾ ഷീറ്റൊക്കെ ഇട്ട് നല്ല തണലാണ്. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ കിളിക്കൂട് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഫ്ലാഗൊക്കെ ഉയർത്താൻ ആ ഒരു സ്റ്റാൻഡ് പോലുള്ള സംഭവമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ ഒരുവിധം പഴയ പോലെ തന്നെയായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങൾ പഠിച്ച ക്ലാസ്സിൻ്റെ അവിടേക്ക് പോകണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം എല്ലാം പൂട്ടിക്കിടക്കുകയെന്ന് പറയും ക്ലാസ് റൂം. എന്നാലും ഞങ്ങൾ പഠിച്ച ക്ലാസ് റൂമിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ഞങ്ങൾക്ക് പോകണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ പോയിട്ട് സിസ്റ്ററിനെ കണ്ട് നമ്മൾ അനുവാദമൊക്കെ മേടിച്ച് നമ്മളിനി ക്ലാസ്സിൻ്റെ ഭാഗത്തേക്ക് പോവാണ് കേട്ടോ. ഞങ്ങൾ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന എച്ച് എം ആയിരുന്നില്ല കേട്ടോ, എച്ച് എം മാറിയിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ പഠിച്ച ബാച്ചിൻ്റെ ഒരു ഇയറും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് സിസ്റ്ററിൻ്റെ നിന്ന് നമ്മൾ പെർമിഷൻ മേടിച്ചിട്ട് പോവാണ് കേട്ടോ ക്ലാസ്സിൻ്റെ ഭാഗത്തേക്ക്. ഈ ഒരു സൈഡിലേക്ക് തിരിഞ്ഞപ്പോൾ തന്നെ വേറൊരു പുതിയൊരു മാറ്റം കണ്ടു. വേറെ ഒന്നുമല്ല, സ്റ്റുഡൻസിനൊക്കെ വെള്ളം കുടിക്കാനുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ പുതിയതാണ് കേട്ടോ, ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് ഒരു കിളിക്കൂടും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് കിളിക്കൂടേ ഉണ്ടായിരുന്നില്ല കേട്ടോ, ഒരു അക്വേറിയം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ക്ലാസ്സിൻ്റെ മേൽഭാഗത്ത് നെറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊന്നും ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നില്ല കേട്ടോ. അതൊക്കെ ഞാനും അവളും കൂടി പറഞ്ഞ് സംസാരിച്ച് നടന്നു പോവാണ് കേട്ടോ ഞങ്ങളുടെ ക്ലാസ്സിൻ്റെ ഭാഗത്തേക്ക്.
ഞാൻ പഠിച്ചത് ടെൻ സിയിലാണ് കേട്ടോ. Ten A B C English medium, അത് കഴിഞ്ഞ് പിന്നെ മലയാളം മീഡിയം, അങ്ങനെയായിരുന്നു കേട്ടോ. ഞങ്ങൾ പഠിക്കുന്ന സമയത്താണ് എനിക്ക് തോന്നുന്നു ടെൻ സി ഇംഗ്ലീഷ് മീഡിയം ആക്കിയത്. അതുവരെ ടെൻ സി മലയാളം മീഡിയം ആയിരുന്നു. ഞാൻ എൻ്റെ ചേച്ചിയൊക്കെ പഠിക്കുന്ന സമയത്ത് ടെൻ സി മലയാളം മീഡിയം ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ കുട്ടികളുള്ള കാരണം ടെൻ സി അടക്കം ഇംഗ്ലീഷ് മീഡിയം ആക്കി. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ സംസാരിച്ച് കുറേ പഴയ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയത് അക്വേറിയത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ്. നോക്കിയപ്പോൾ മീനൊക്കെ വളരെ കുറവാണ് കേട്ടോ. ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് കുറേ ഗോൾഡ് ഫിഷ് ഉണ്ടായിരുന്നു, കുറേ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നും ഇല്ല. പിന്നെ ചുറ്റും നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ എൽ എഫ് സ്കൂള് എപ്പോഴും നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ് കേട്ടോ. പിന്നെ വൈഫൈയും കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് വെച്ചിട്ടുണ്ട്. മൊത്തത്തിൽ നല്ല അടിപൊളി മാറ്റമാണ് എൽ എഫ് സ്കൂളിന് വന്നേക്കുന്നത്. ഞങ്ങൾ പഠിക്കുന്ന സമയത്തേക്കാളും നല്ല അടിപൊളിയായിട്ട് ബെറ്റർ ആയിട്ടുണ്ട് കേട്ടോ. പോയി കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. നമ്മളൊരു വൺ ഹവറിന് മേലെ അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ പോണത്. നമ്മൾ കുറേ നേരം സംസാരിച്ചു സ്റ്റേജിൻ്റെ അവിടെയൊക്കെ ഇരുന്നിട്ട്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അതിനുശേഷം എന്താ സ്കൂട്ടി എടുത്തിട്ട് ഞാനാണ് കേട്ടോ വണ്ടി ഓടിക്കുന്നത് തിരിച്ച്. നമ്മൾ പഠിച്ചിരുന്ന സമയത്ത് സൈക്കിളൊക്കെ വെച്ചിരുന്ന ആ ഒരു ഭാഗത്താണ് കേട്ടോ ഞാൻ വണ്ടി വെച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവിടെ വണ്ടി വയ്ക്കാനായിട്ട്. മുൻപ് ഞാൻ സൈക്കിളാണ് വെച്ചിരുന്നത്, ഇപ്പം ഞാൻ എൻ്റെ സ്കൂട്ടിയാണ് വെച്ചത്. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അങ്ങനെ നമ്മളിത് ആ സ്കൂളിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് നേരെ പോയത് കഫേ അഡിക്റ്റിലേക്കാണ്. എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിക്കണമല്ലോ. കുറേ നേരം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളൊരു മൂന്നര നാല് മണിയൊക്കെ ആകുമ്പോഴേക്കും കഫേ അഡിക്റ്റിലേക്ക് എത്തി. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്തു. കാവ്യ കെ ബി ആണെങ്കിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കഫേ അഡിക്റ്റിലേക്ക് വരുന്നത്. അത് കാരണം തന്നെ അവൾക്ക് കുറേ ഫോട്ടോസും അതുപോലെ തന്നെ കുറേ വീഡിയോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. പിന്നെ അവളുടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഞാൻ എടുത്തു കൊടുത്തു കേട്ടോ. ഇവള് വർക്ക് ചെയ്യാണ് കേട്ടോ. ഇവള് ലക്ഷ്യയിൽ വർക്ക് ചെയ്യാണ്. A C C A complete ചെയ്ത് അവിടെ തന്നെ വർക്ക് ചെയ്യണം, അവിടെ തന്നെ പഠിച്ച് അവിടെ തന്നെ വർക്ക് ചെയ്യാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കുറേ അതിനിടയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തത് വൈറ്റ് സോസിൻ്റെ പാസ്തയും അതുപോലെ തന്നെ ഗ്രിൽഡ് ചിക്കൻ സാലഡും ആണ് കേട്ടോ. പിന്നെ നമ്മൾ മൊയ്റ്റോ ഓർഡർ ചെയ്തു. പിന്നെ കാവ്യ കെ ബി ഏതോ ഹേസൽ നട്ടിൻ്റെ കോഫിയോ അങ്ങനെ എന്തോ ആണ് ഓർഡർ ചെയ്തത് കേട്ടോ. കോഫി എനിക്കറിയില്ല ഏതിൻ്റെയാണ്, എന്തോ ഒരു കോഫി അവൾ ഓർഡർ ചെയ്തു. ഞാൻ മൊയ്റ്റോ ആണ് കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ ദാ പിന്നെ അവൾ വീണ്ടും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ തുടങ്ങി. ഇങ്ങനെ ഫുഡ് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ഇതുപോലെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും ഞാൻ ആ ഒരു കൂട്ടത്തിലുള്ള ആളാണ് കേട്ടോ. കാരണം ഫുഡൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മൂപ്പരാൾക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡ് വന്നു, നമ്മൾ ഫുഡ് ഷെയർ ചെയ്തിട്ടാണ് കേട്ടോ കഴിച്ചത്.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മുടെ സംസാരം നിൽക്കണില്ല കേട്ടോ. കാരണം നമ്മൾ കണ്ടിട്ട് കുറേ കാലമായി. കാരണം അവൾ കൊച്ചിയിലും ഞാൻ നാട്ടിലാണ്. അവൾ വല്ലപ്പോഴേ ലീവിന് വരുള്ളൂ. ആ സമയത്താണെങ്കിൽ ഞാൻ ഭയങ്കര ബിസി ആയിരിക്കും. എന്തായാലും നമ്മൾ നേരിട്ട് കണ്ടപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. കുറച്ച് പേഴ്സണൽ കാര്യം, പിന്നെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സംസാരിച്ച് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി നമ്മൾ നേരെ പോണത് കാവ്യ കെ ബിയുടെ വീട്ടിലേക്കാണ്. അവൾ അവിടെ ഡ്രോപ്പ് ചെയ്യണം, എന്നിട്ട് തിരിച്ച് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോരും കേട്ടോ. അങ്ങനെ അവളെ ഞാൻ വീടിൻ്റെ ഭാഗത്താക്കിയിട്ട് ഞാൻ പോവാണ് കേട്ടോ. അങ്ങനെ അവളോട് ഞാൻ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞാൻ അവളെ യാത്രയാക്കിയിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് പോയി. വന്നുടൻ തന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറി ഫേസൊക്കെ വാഷ് ചെയ്ത് ഫ്രീ ആയിട്ട് കുറച്ച് നേരം ഇരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ അത്രയേ ഉള്ളൂ. ഇന്നൊരു ഔട്ടിങ് വ്ളോഗാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ ഒപ്പം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Bye, love you all.